നമസ്കാരം. ഒട്ടനവധി ഫോൺ കമ്പനികൾ നമ്മുടെ ലോകത്ത് ഉണ്ട് എങ്കിലും ജനങ്ങൾക്ക് ഐഫോണിനോടാണ് കൂടുതൽ താല്പര്യം. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. iPhone പുതിയ പതിപ്പുകൾ ഇറക്കുന്നുണ്ട് എന്നൊരു അറിയിപ്പ് വിപണിയിൽ ലഭിച്ചാൽ സ്പോട്ടിൽ തന്നെ ഉപഭോക്താക്കൾ ഓടിയെത്തും. പല ഔട്ട്ലെറ്റുകളിലും രാത്രി മുതൽ തന്നെ ആരാധകരുടെ തിരക്കുകളായിരിക്കും. നിലവിൽ ആപ്പിൾ iPhone 17 സീരീസ് ഇന്നു മുതലാണ് ഇന്ത്യയിൽ വിൽപ്പന ആരംഭിച്ചത്. പുതിയ സീരീസ് സ്വന്തമാക്കാൻ രാത്രി മുതൽ ആപ്പിൾ സ്റ്റോറിന് മുന്നിൽ ക്യൂ നിൽക്കുകയാണ് iPhone ആരാധകർ. orange ഫോൺ തന്നെ സ്വന്തമാക്കാനാണ് പലരും ആദ്യമേ ക്യൂവിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഡൽഹിയിലും മുംബൈയിലുമടക്കം സ്റ്റോറുകൾക്ക് മുന്നിൽ ക്യൂ നിൽക്കുന്നവരുടെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. മുംബൈയിൽ ബാന്ദ്ര കുർള കോംപ്ലക്സിലെ ആപ്പിളിന്റെ ഫ്ലാഗ്ഷിപ്പ് സ്റ്റോർ, ഡൽഹിയിൽ ആപ്പിളിന്റെ സാകേത് സ്റ്റോർ എന്നിവയ്ക്ക് മുന്നിൽ നിന്നുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് വാർത്താ ഏജൻസികളടക്കം പുറത്തുവിട്ടത്. നമുക്കത് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് നമ്മളത് പുറത്തേക്ക് വിടുന്നില്ല. ഇന്ത്യക്ക് പുറമെ സിംഗപ്പൂർ അടക്കമുള്ള വിവിധ രാജ്യങ്ങളിൽ iPhone 17 സീരീസ് ഫോണുകൾ വാങ്ങാൻ തിക്കും തിരക്കും കൂട്ടുന്നവരുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് 17 സീരീസ് ആപ്പിൾ പ്രഖ്യാപിച്ചത്. അപ്പോൾ മുതൽ ആരംഭിച്ച കാത്തിരിപ്പിനാണ് ഇന്ന് വിരാമമാകുന്നത്. മോഡലിന് മികവുറ്റ വകഭേദങ്ങളുണ്ട്. മെച്ചപ്പെടുത്തിയ സൂമിംഗ്, ക്യാമറ നിലവാരം, പുതിയതും വളരെ ഡിമാൻഡുള്ളതുമായ orange നിറം എന്നിവയുൾപ്പെടെയുള്ള പുതിയ സവിശേഷതകളുണ്ട്. പലർക്കും orange നിറമുള്ള ഫോൺ തന്നെ സ്വന്തമാക്കണമെന്നാണ് പറയുന്നത്. ബോംബെയിൽ ജോലി ചെയ്യുന്ന ഡൽഹിയിൽ നിന്നുള്ള അങ്കുഷ് പുതിയ കോസ്മിക് orange ആപ്പിൾ പ്രോ വാങ്ങാൻ പുലർച്ചെ 2 മണിക്ക് മുതൽ BKC apple സ്റ്റോറിന്റെ മുന്നിൽ ക്യൂ നിൽക്കുകയാണെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ആപ്പിൾ ഉൽപ്പന്നങ്ങളോടുള്ള ഇഷ്ടവും ബ്രാൻഡ് വിശ്വസ്തതയുമാണ് അദ്ദേഹത്തെ മണിക്കൂറോളം നിൽക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് അങ്കുഷ് പറയുന്നത്. 48 MB camera, chamber cooling system തുടങ്ങിയവ പുതിയ ഐഫോണിന്റെ പ്രധാന സവിശേഷതകളിൽ ഒന്നാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സംഭവത്തിന്റെ വീഡിയോകൾ ഇതിനകം തന്നെ വൈറലാണ്. iPhone 17-ന് ഒരു റിയൽ ക്യാമറ പ്രതീക്ഷിക്കുന്നുണ്ട്. ഹൊറിസോണ്ടൽ ക്യാമറ മൊഡ്യൂളായിരിക്കും ഉണ്ടാവുക. ആപ്പിളിന്റെ ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും നേർത്ത ഡിസൈനിലുള്ള iPhone ആയിരിക്കും ഇതെന്ന് ചില സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ കുറിപ്പുകൾ പറയുന്നുണ്ട്. 5.5 mm എന്ന രീതിയിൽ വളരെ സ്ലിം മോഡിലുള്ള ഡിസൈനിലായിരിക്കും ഇത് പറയപ്പെടുന്നത്. ഫോണിന്റെ പുറകിലായി മുകളിൽ ഇടതുവശത്ത് നിന്ന് വലതുവശത്തേക്ക് നീളമേറിയ ക്യാമറയാണ് ഈ ഫോണിലുള്ളത്. ക്യാമറ മൊഡ്യൂളിന്റെ ഇടതുവശത്ത് ഒരു പിൻ ക്യാമറയും വലതുവശത്ത് ഒരു LED ഫ്ലാഷും കാണാം. iPhone 16 പ്രോയിലും 17-ന്റെ സമാനമായ ഫീച്ചറുകൾ നിർമ്മാതാക്കൾ അവതരിപ്പിച്ചിരുന്നു. 16 പ്രോയേക്കാളും കുറച്ചുകൂടി വിശാലമായ ക്യാമറയാണ് iPhone 17-ൽ ഉള്ളത്. 6.9 mm എന്ന ഏറ്റവും നേർത്ത ഡിസൈനിൽ എത്തിയ iPhone 6-നേക്കാൾ സ്ലിം ഡിസൈനിലാണ് iPhone 17 air. പഴയൊരു റിപ്പോർട്ട് പ്രകാരം ആപ്പിൾ iPhone 17 സീരീസിന്റെ ഡിസൈൻ അലൂമിനിയം ഫ്രെയിം ഉപയോഗിച്ച് നവീകരിക്കുമെന്നും വയർലെസ് ചാർജിനായി പിൻ പാനലിന്റെ ഒരു ഭാഗം ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ചിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk, Tatwamayi TV.